അപ്പം ലേഡീസ് വരാറുണ്ട് എൻ്റെ കൂടെ. അസിസ്റ്റൻറ്റ് loco pilot ലേഡീസ് ഞാൻ ഈറോഡിരിക്കുമ്പോൾ വന്നിരുന്നു.
ആ,
അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
പിന്നെ
കാരണം അവർക്ക് ഒരു സ്പെഷ്യൽ ഒരു ചെറിയൊരു ബാത്റൂമോ അല്ലെങ്കിൽ റണ്ണിങ് റൂമിലൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ഒന്നുമില്ല.
ഒന്നുമില്ല, സസ്പെൻഡഡ് ആണ്, ഒരു സംശയം ടെർമിനേഷനാണ്, അത് യാതൊരു സംശയവുമില്ല.
ടെർമിനേഷൻ നെക്സ്റ്റ്.
പിന്നെ ഈ നൈറ്റിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ണ് ചിമ്പി പോവാണ്. നമ്മൾ ഓരോ നാട്ടിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ, ഒരു മാരേജ് ഉണ്ടെങ്കിൽ ലീവിന് കരയണം. ലീവ് തരണം പ്രശ്നമില്ല അവർക്ക്, കാരണം സ്റ്റാഫില്ല.
സ്റ്റാഫില്ല.
കാരണം ദിവസം പ്രതി ആൾക്ക് റിട്ടയർഡ് ആകുമ്പോൾ കുറേ പുതിയ റിക്രൂട്ട്മെൻറ്റ് വരുന്നില്ല. ഇന്നത്തെ സിഗ്നലല്ല പണ്ടുള്ള സിഗ്നൽ. മണ്ണെണ്ണ ഒഴിച്ച് വെച്ചിട്ടുള്ള സെമഫോർ ആമായിരുന്നു.
ആ ആ ആ ആ ആ അതെ, ബ്രൈറ്റ്നെസ് കുറവായിരിക്കും.
അവിടെ ബ്രൈറ്റ്നെസ് കുറവാണ്. അത് അത്ര ദൂരത്ത് നമ്മളുടെ ഡേഞ്ചറാണോ പച്ചയാണോ എന്നുള്ളത് നമ്മൾ കാണണം. യൂണിഫോമിൻ്റെ കാര്യത്തിൽ യൂണിഫോം ഇട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് തകരാറാണ്.
ആ,
കാരണം യൂണിഫോം ഇട്ട് വർക്ക് ചെയ്യണം എന്നാണ്. അപ്പം യൂണിഫോമിൻ്റെ
അല്ല, എൻ്റെ ഒരു അറിവില്ലായ്മയാണ്. യൂണിഫോം ഉണ്ടല്ലേ? ആ, അതെനിക്കറിയില്ലായിരുന്നു.
യൂണിഫോമുണ്ട്.
ഓ,
ഒരു നീല ഷർട്ട് കണ്ടിട്ടുണ്ടാവും, ഒരു നേവി ബ്ലൂ ഒക്കെ ഇട്ട ഒരു ഷർട്ടുണ്ട്.
അതെ അതെ. ആ,
ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ 80% കോട്ടണും 20% ടെറി കോട്ടണാണ് വേണ്ടത്.
ഓ,
പക്ഷേ railway ചെയ്യുന്നത് 80% ടെറി കോട്ടണും 20% കോട്ടണുള്ളൂ.
യെസ്.
ഈ വണ്ടീൻ്റെ അകത്ത് ഈ ചൂടും ഇതും കൂടി ഇരിക്കാൻ നമുക്ക് ഇരുന്ന് കഴിക്കാൻ വർക്ക് ചെയ്യാൻ കഴിയില്ല, പുഴുങ്ങാണ്.
ഈ ചൂട്, അതെ.
അതിനൊക്കെ ഞങ്ങൾ ഈറോഡിരിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര അജിറ്റേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. All India loco running staff എന്ന് പറഞ്ഞ ഒരു ട്രേഡ് യൂണിയൻ ഞങ്ങൾക്കുണ്ട്.
ആ,
അവരൊക്കെ നിരന്തരം ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനോട് മാറ്റങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിലൊക്കെ പോയിട്ട് നിങ്ങൾ ജന്തർ മന്ദറിലൊക്കെ പോയിട്ട് എത്രയോ സമരം ചെയ്ത ആളാണ് ഞാൻ, ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പം ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് കിട്ടേണ്ടത് എന്താണ്? ഒരു ബാത്റൂം നമുക്ക് അതിൽ കിട്ടണം.
അതെ.
ബാത്റൂം കിട്ടണം. അതൊന്ന് AC ആക്കാൻ അവർക്ക് കഴിയും. ആ വണ്ടി AC ആക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത് വെച്ചാൽ ഇപ്പോൾ ഷൊർണൂരിൽ നിന്ന് മംഗലാപുരം വരെ വിടുന്ന loco pilot ഇറങ്ങിപ്പോകുമ്പോൾ ഫ്രഷായിട്ട് ഇറങ്ങിപ്പോവാം, അവന് ടെൻഷനില്ല.
ആ, അതെ
കാരണം AC ഇത് കൊണ്ടുവരുമ്പോൾ ഈ ചൂടിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്, എല്ലാം പ്രഷറുകളല്ലേ.
അതെ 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 അതെ, ശരിയാണ്. നേരത്തെ ഈ 110 kV substation പുറകെ വെച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ്.
അതാണ് കാരണം. ഈ OH എന്ന് പറയുന്നത് ഇതിൽ ചില സമയത്ത് നമുക്ക് ഇതിൻ്റെ ഹൈ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 23, 24, 30 വരെ ഇതിൽ KV വരും ഈ ലൈനിൽ.
ആ ആ ഓ,
ഇത് എഞ്ചിനിൽ വന്നിട്ട് എഞ്ചിനിലാണല്ലോ അതിൻ്റെ മുഴുവൻ നടക്കുന്നത്.
ബാക്കി പ്രോസസ്സിങ് മുഴുവൻ ഇതിനകത്താണ്. അതെ.
പിന്നെ ഇതിൻ്റെ എല്ലാം ഉണ്ട്. പിന്നെ വണ്ടീനെ പറ്റി പഠിക്കണം, സ്റ്റേഷനെ പറ്റി പഠിക്കണം, സിഗ്നലിനെ പറ്റി പഠിക്കണം. ഓരോരോ ലോക്കോ പൈലറ്റും ഓരോരോ സ്റ്റേഷൻ്റെ കപ്പാസിറ്റി എന്താണെന്നും അതിൻ്റെ കിലോമീറ്റർ എവിടെയാണെന്നും ഏത് സിഗ്നലിലാണ് വരുന്നതെന്നും അവിടെ ബ്രിഡ്ജ് ഉണ്ടോ എന്നും ഒക്കെ അറിയണം.
ആ, മാത്രമല്ല ഇതിൻ്റെ വെയിറ്റ് നമ്മൾ അറിയണം, ഈ ടോട്ടൽ വെയിറ്റ്.
പണ്ട് കാലത്ത് വെയിറ്റ് അറിയണം, ടോട്ടൽ ടണ്ണേജ് നമുക്കറിയണം വണ്ടീൻ്റെ.
അതെ അതെ, എന്നാലല്ലേ ഈ ചില ബ്രിഡ്ജസ്.
അപ്പം നമ്മൾ അവിടെ തന്നെ പറയും, ഇതാ ഇന്ന ബ്രിഡ്ജിൽ ഇത്ര കപ്പാസിറ്റി പോകാൻ പാടുള്ളൂ. WTT തന്നിട്ടുണ്ട്, വർക്കിംഗ് ടൈം ടേബിൾ തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ പഠിക്കും.
അതെ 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 അതെ.
പബ്ലിക് ടൈം ടേബിൾ വേറെ ഉണ്ട്, വർക്കിംഗ് ടൈം ടേബിൾ വേറെ ഉണ്ട്.
ആ, രണ്ടും രണ്ടായിട്ട് തരും.
ഈ രണ്ടിനുണ്ടായിട്ട് വർക്കിംഗ് ടൈം ടേബിൾ ഞങ്ങൾക്കുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ ഇന്ന വണ്ടികൾ ഇന്ന സ്ഥലത്ത് നിർത്തണം എന്ന് എഴുതിയിട്ടുണ്ട്. എക്സ്പ്രസ് train അതിപ്പോൾ കണ്ടില്ലേ ഇവിടെ എൻജിൻ സ്റ്റോപ്പ് here എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
യെസ്. അതെ, എഴുതിയിട്ടുണ്ട്.
ഈ ഡ്രൈവർ വരുമ്പോൾ അല്ലെങ്കിൽ loco pilot ആ വണ്ടി ഓടുമ്പോൾ മെമ്മോ വണ്ടി നിർത്തേണ്ട ബോർഡാണത്.
അതെ അതെ
അത് എപ്പോഴോ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ കോച്ചുകൾ കംപ്ലീറ്റ് ഡിഫറൻസ് ആയി.
അതെ,
അപ്പം ഡ്രൈവർ അത് വളരെ കറക്റ്റായിട്ട് വേണം അവിടെ നിർത്താൻ. അത് നിർത്തിയിട്ടില്ലെങ്കിൽ അവിടുത്തെ പാസഞ്ചേഴ്സിന് കയറാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നു.
അത് ശരിയാണ്.
ഇപ്പം റിസർവേഷൻ ആണെന്ന് വിചാരിക്കാം. കോച്ച് നമ്പർ 6 എന്ന് പറയുന്നിടത്ത് 6 റിസർവ് ചെയ്ത ആളായിരിക്കും 6 കോച്ചിൻ്റെ അടുത്ത് നിൽക്കുന്നത് ചെയ്യുന്നത്.
അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അതെ അതെ
നമ്മളത് കുറച്ചും കൂടി അങ്ങോട്ട് നിർത്താൻ ആ 6-ൻ്റെ അടുത്ത് 7 വരും. അപ്പോൾ ഈ ലഗേജ് വെച്ച് ആൾക്കാർ ഓടുമ്പോൾ ഇവർ കംപ്ലയിൻറ്റ് ചെയ്യും,
അതെ അതെ, അവരുടെ ഇൻകൺവീനിയൻസ്
ഇൻകൺവീനിയൻസ് ഓഫ് ട്രെയിൻസ്. അപ്പോൾ എന്നാൽ പണിഷ്മെൻറ്റ് വരുന്നത് ഡ്രൈവർക്കാണ്, loco pilot അപ്പം കൊടുക്കും.
ആ ഡ്രൈവർക്കാണ്. ശരിയാണ്.
ഇങ്ങനെ ഇതൊക്കെ നമ്മൾ വണ്ടി ഓരോരോ സ്റ്റേഷനിലെത്തുമ്പോഴും നമ്മൾ സിഗ്നലിലൊക്കെ വരുന്ന സമയത്തൊക്കെ വളരെ ഒരു എക്സ്പ്രസ് train ഓടുമ്പോൾ 110 ഓടുന്ന വണ്ടി എത്ര കിലോമീറ്റർ ഡേഞ്ചർ ആസ്പെക്റ്റ് കാണുമ്പോൾ നിർത്തണം എന്നുള്ള ആ സമയത്ത് നമ്മളെ പ്രഷർ കൂടുകയാണ്.
അതെ,
train അവിടെ നിൽക്കണം. ആ സിഗ്നൽ പാസ് ചെയ്ത് കഴിഞ്ഞാൽ remove from service. Family complete പോയി. നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട്, അവരൊരു തലക്കിലായിട്ടില്ല, ഒന്നുമില്ല, സസ്പെൻഡഡ് ആണ്, ഒരു സംശയം ടെർമിനേഷനാണ്, അത് യാതൊരു സംശയവുമില്ല.
വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല. ടെർമിനേഷൻ നെക്സ്റ്റ്.
പിന്നെ ഈ നൈറ്റിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ണ് ചിമ്പി പോവാണ്.
കണ്ണടഞ്ഞു പോയ ജീവിതം അടഞ്ഞു പോകും.
കണ്ണ് പോയില്ലേ, കംപ്ലീറ്റ് പോയില്ലേ.
അതെ അതെ.
എത്ര ആൾക്കാർ അങ്ങനെ വന്നിട്ടുണ്ട്, നമുക്ക് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്.
ആ ആ ആ
വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണ് അത് അറിയാതെ മാറി പോവും. ചില ആൾക്കാർ മിക്സറൊക്കെ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ മിക്സറൊക്കെ വാങ്ങി വെക്കും, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ ആ.
നൈറ്റ് ഇങ്ങനെ ഓടി ഓടിയിട്ട് കണ്ണ് അടയാതിരിക്കാൻ.
ഓ,
ചില ആൾക്കാർ പുകവലിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കുരുമുളക് കഴിക്കും, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ, ഒരാൾ പറഞ്ഞു കുരുമുളക് കഴിക്കും. ആ, ഇപ്പം എനിക്ക് റീസെൻ്റ്ലി കിട്ടിയ അനുഭവമാണ്. ആണല്ലേ? കുരുമുളക് നല്ല സാധനമാണ്.
അതിന് വെച്ചാൽ കണ്ണിലൊക്കെ വെള്ളം വരും.
ആ, അതെ അതെ.
പക്ഷെ കണ്ണ് ഉറങ്ങുന്നുണ്ട് നമ്മൾ കണ്ണ് തുറന്നാലും.
ആ, ഉറങ്ങും.
കാരണം 5 നൈറ്റ് 6 നൈറ്റായിട്ടാണ് പോകുന്നത്. അതിനൊരു ഇത് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ 5 നൈറ്റ് 6 നൈറ്റ് നമുക്കൊരു സ്പെസിഫിക് ദൂരമല്ലേ ഉള്ളൂ, പിന്നെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? അതിൻ്റെ സ്ട്രെയിറ്റ് റണ്ണിങ് ഇല്ലല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, സ്റ്റേറ്റ് റണ്ണിങ് ആണ്. ഇപ്പം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ഒരു നോട്ട് അവേഴ്സിന് അല്ലെങ്കിൽ 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി നമ്മൾ ഒരു 9 മണിക്കോ 10 മണിക്കോ കിടന്നുറങ്ങുള്ളൂ അല്ലേ?
ഉം. ആ.
ഒരു മണിക്കൂർ ഉറക്ക് വരുമ്പോഴേക്ക് കോൾ ബോയ് വന്ന് 12 മണിക്ക് നമ്മൾ വിളിക്കുന്നു.
ഉം.
വണ്ടി 1 മണിക്കോ 2 മണിക്കോ, ചിലപ്പം 2 മണിക്ക് ഗുഡ് train ആണെങ്കിൽ ചിലപ്പം ആ 2 മണിക്കൂറൊക്കെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കാറുണ്ട്.
ആ ആ ആ.
എന്നിട്ടാണ് train വരിക. അതുവരെ ഡ്യൂട്ടിയാണ്. അത് നൈറ്റിൽ വരുമ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ 10 മണിക്കൂർ എന്ന് പറഞ്ഞാൽ രാത്രി 12 മണിക്ക് കയറി കഴിഞ്ഞാൽ രാവിലെ 8 മണിക്ക് അവിടെ എത്തുന്നത് അല്ലേ?
ഉം. അതെ.
8 മണിക്ക് എത്തൂല, കാരണം 10 മണിക്കൂറാണെന്ന് പറഞ്ഞാൽ 10 മണിയാവുമ്പോൾ നമ്മളവിടെ എത്താൻ.
ആ.
ആ 10 മണിയാകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് മലമൂത്ര വിസർജനത്തിന് പോകേണ്ട ആവശ്യമുണ്ട്.
ഉം.
അതിന് കഴിയുന്നില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു 50 വയസ്സ് കഴിയുമ്പോഴേക്ക് BP, sugar, cholesterol ഒക്കെ ഉള്ള ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അവരാകെ താളം തെറ്റും, തളർന്നു പോകും.
തളർന്നു പോയി, തളർന്നു പോയി.
കാരണം അനവധി ആൾക്കാർ അറ്റാക്ക് വന്നിട്ടുണ്ട്, അറ്റാക്ക് വന്ന് ഷുഗർ കയറിയ ആൾക്കാരുണ്ട്.
ഉം, ഉം.
കാരണം ഈ മെഡിക്കൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഞങ്ങൾക്കുണ്ട്.
അതെ അതെ. ആ
അത് മെഡിക്കൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A1 ഫിറ്റാണ്.
ആ.
A1 fit എന്ന് പറഞ്ഞാൽ കണ്ണ് വിത്തൗട്ട് ഗ്ലാസ്സിലായിരിക്കണം നമുക്ക് അത് എടുക്കുക. അവർ ഗ്ലാസ് ഉണ്ടാകാൻ പാടില്ല.
അതെ.
ഫസ്റ്റിൽ എടുക്കുന്ന സമയത്ത് വിത്തൗട്ട് ഗ്ലാസ്സിൽ നമുക്ക് A1 fit ആയിരിക്കണം. ആ A1 fit എന്ന് പറഞ്ഞാൽ നമുക്ക് ദൂരത്തുനിന്ന് ആ സിഗ്നലിൽ കാണാം. ഇന്നത്തെ സിഗ്നലല്ല, പണ്ടുള്ള സിഗ്നൽ മണ്ണെണ്ണ ഒഴിച്ച് വെച്ചിട്ടുള്ള സെമഫോർ ആമായിരുന്നു.
ആ ആ ആ ആ ആ ആ. അതെ, ബ്രൈറ്റ്നെസ് കുറവായിരിക്കും.
അവന് ബ്രൈറ്റ്നെസ് കുറവാണ്. അത് അത്ര ദൂരത്ത് നിന്ന് നമ്മളുടെ ഡേഞ്ചറാണോ പച്ചയാണോ എന്നുള്ളത് നമ്മൾ കാണണം.
അതെ അതെ.
ഈ പ്രൊസീഡ് ആസ്പെക്റ്റോ അല്ലെങ്കിൽ ഡേഞ്ചർ ആസ്പെക്റ്റോ അല്ലെങ്കിൽ യെല്ലോ അല്ലെങ്കിൽ ഡേഞ്ചർ കാണണമെങ്കിൽ നമ്മുടെ കണ്ണ് അത്ര സൈറ്റ് വേണം.
യെസ്.
അതാണ് railway അന്ന് A1 fit വെച്ചിട്ട് ഈ റണ്ണിങ് കേഡറിൽ ഇത്രയും കൊടുക്കാൻ കാരണം. ഗാർഡിന് A1 അല്ല, A2 ആണ്.
ഓ, അത്ര വേണ്ട.
കാരണം അവർക്ക് അത്രത്തോളം ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അത്.
അത് തന്നെ, അത് തന്നെ.
നമുക്ക് A1 fit, ഈ A1 fit 50-55 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ 50 വയസ്സ് കഴിഞ്ഞാൽ മറ്റേ 3 കൊല്ലം കൂടുള്ളത് 2 കൊല്ലം കൊല്ലമായി തുടങ്ങി.
ആ,
ഈ കൊല്ലം കൊല്ലം നമുക്ക് എന്തെങ്കിലും ചെറിയൊരു തകരാറുണ്ടെങ്കിൽ അൺഫിറ്റ് ഫോർ സർവീസ്, അവിടുന്ന് അയാളെ കാറ്റഗറിയിലേക്ക് എടുക്കുകയില്ല.
ഡ്രൈവറാവണ്ട.
ഡ്രൈവർ ലോക്കോ പൈലറ്റിന് കൊടുക്കില്ല. അവർ ഓഫീസിലേക്ക് CRCO CCRCO എന്നുള്ളതാണ്. അപ്പോൾ എന്തായി, നമുക്ക് ഫൈനാൻഷ്യലി നമുക്ക് ലോസ് ഉണ്ട്.
ആ.
കാരണം ഞങ്ങൾക്ക് നല്ല മൈലേജ് കിട്ടും.
ഓ.
ഞങ്ങൾക്ക് ഓടുന്നതിന് ശമ്പളം കൂടാതെ മൈലേജ് ഞങ്ങൾക്കുണ്ട്.
ആ ആ ആ ആ ആ
സാമ്പത്തികമായിട്ട് മോശമില്ലാത്ത ഇതാണ്.
ആ, അതെ, കാര്യമുണ്ട്.
അത്യാവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാൻ പാടില്ല, ഉണ്ടെന്നും പറയാൻ പാടില്ല.
ഉം.
പക്ഷേ ഇന്നത്തെ ഇതിൽ നമുക്ക് അത്യാവശ്യം മൈലേജ് നമുക്ക്, ഈ മൈലേജ് നമുക്ക് ഗ്രൗണ്ട് ചെയ്യുമ്പോൾ കുറയും.
ഓക്കെ ഓക്കെ. ഓഫീസിലെത്തുമ്പോൾ
ആ ഓഫീസിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് റണ്ണിങ് മൈലേജ് നമുക്കില്ല.
അതെ അതെ.
അപ്പോൾ അതൊരു നല്ലൊരു ഭീമമായ നഷ്ടം നമുക്കത് വരും. അത് അവനുണ്ട്.
ഫിനാൻഷ്യലി.
അപ്പോൾ നമ്മളെ ഫാമിലീൻ്റെ ഇതൊക്കെ നമുക്ക് താളം തെറ്റും, എല്ലാം തെറ്റും, ബഡ്ജറ്റ് പോകും നമുക്ക്.
ആ, അതെ അതെ. ബഡ്ജറ്റ് പോവും. ഉം, ഉം. കാരണം ഇത്രയൊരു 10-30 വർഷം ജീവിച്ചു വന്നതിൽ, 10-25 വർഷം ജീവിച്ചു വന്നതിൽ പെട്ടെന്ന് ഇടിവുണ്ടാവും, അല്ലേ?
ആ ആ ആ അതെ അതെ, അതുണ്ടാവും, അതുണ്ടാവും. അങ്ങനെയൊക്കെ സംഭവി നമ്മളെ ഗ്രാഫ് എപ്പോഴും മുകളിലോട്ടാണ്.
നമ്മൾ മോളോട്ടായിരുന്നല്ലോ ഗ്രാഫ്, പെട്ടെന്ന് താഴോട്ട് വരും.
അപ്പം കുട്ടികളൊക്കെ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ട് നന്നായിട്ട് നല്ല രീതിയിലേക്ക് മെഡിസിൻ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. മറ്റേതൊക്കെ അവരൊക്കെ അവർ കംപ്ലീറ്റ് ഫൈനാൻഷ്യലി നമ്മൾ ഡൗൺ ആവും.
അതെ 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 അതെ.
പിന്നെ ലോൺ എടുത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഗ്രൗണ്ട് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് കുറച്ച് സഫർ ചെയ്യേണ്ടി വരും.
ഓക്കെ.
അങ്ങനെയാണ് ഈ ഇതിൽ ഞാൻ പറഞ്ഞ വെച്ചാൽ, നമ്മൾ ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ, ഒരു മാരേജ് ഉണ്ടെങ്കിൽ ലീവിന് കരയണം. ലീവ് തരണം പ്രശ്നമില്ല അവർക്ക്. കാരണം സ്റ്റാഫില്ല.
സ്റ്റാഫില്ല,
കാരണം ദിവസം പ്രതി ആൾക്ക് റിട്ടയർഡ് ആകുമ്പോൾ കുറേ പുതിയ റിക്രൂട്ട്മെൻറ്റ് വരുന്നില്ല.
വരുന്നില്ല.
ഇപ്പം ഞാനൊക്കെ റിട്ടയർഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരു ബാച്ച് കംപ്ലീറ്റ് റിട്ടയർഡ് ചെയ്തിട്ടും പുതിയ തസ്തികകൾ വരുന്നില്ല. പക്ഷേ train സർവീസ് കൂടുന്നുണ്ട്,
ഇല്ല. അതെ, സർവീസ് കൂടുന്നുണ്ട്, സ്റ്റേഷൻ കൂടുന്നുണ്ട്, ഒക്കെ എല്ലാം കൂടുന്നുണ്ട്.
കൂടുന്നുണ്ട്,
പക്ഷേ ലോക്കോ വേക്കൻസി നികത്തപ്പെടുന്നില്ല.
വേക്കൻസി നികത്തപ്പെടുന്നില്ല. അത് ഞാൻ ഈ ഉള്ള സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം, ഉള്ള ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രഷർ കൂടുകയാണ്.
പ്രഷർ കൂടുകയാണ്, ജോലി അധികം ചെയ്യേണ്ടി വരുന്നു.
കാരണം അതെ, അപ്പോൾ അടുത്ത വണ്ടി വരുമ്പോൾ പറയും നിങ്ങൾ ഇന്ന വണ്ടി പോകണമെന്ന് പറയും.
അതെ
അപ്പോൾ നമ്മൾ പറയും ഇന്ന വണ്ടി വേണ്ട, ഒന്ന് മാറ്റി തരണം എന്ന് പറയും. കാരണം നൈറ്റ് ഒഴിവാവാൻ വേണ്ടിയിട്ട് ഞങ്ങളും കുറേ ശ്രമിച്ചു നോക്കും, പക്ഷേ നൈറ്റിൽ വണ്ടി ഓടണം, ഓടി പറ്റും.
അതെ, ഓടിയല്ലേ പറ്റൂ.
അപ്പോൾ അതിനൊന്നും യാതൊരു എക്സംഷനും ഇല്ല. അപ്പം ലേഡീസ് വരാറുണ്ട് എൻ്റെ കൂടെ, അസിസ്റ്റൻറ്റ് loco pilot ലേഡീസ് ഞാൻ ഈറോഡിരിക്കുമ്പോൾ വന്നിരുന്നു.
ആ,
അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
പിന്നെ
കാരണം അവർക്ക് ഒരു സ്പെഷ്യൽ ഒരു ചെറിയൊരു ബാത്റൂമോ അല്ലെങ്കിൽ റണ്ണിങ് റൂമിലൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴൊക്കെ ഈ all India loco running staff pressure കൊടുത്തതുകൊണ്ട് പേരിൽ ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് സൗകര്യം കൊടുത്തു കഴിഞ്ഞു.
ഓ,
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, ലേഡീസ് സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്, പല ബുദ്ധിമുട്ടുകളുമുണ്ട്.
അതെ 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 അതെ.
ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവർ സ്പോട്ടിൽ പോകണം. കാരണം ഡ്രൈവർ ഒരുപക്ഷെ loco pilot വണ്ടിയിലിരിക്കും, അതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ അവർക്ക് മാത്രമേ അധികാരമുള്ളൂ.
ആ അതെ, തൊടാൻ പാടില്ലല്ലോ.
വേറെ ആളും വണ്ടി മൂവ് ചെയ്യാൻ പാടില്ല, അത് സീവിയർ പണിഷ്മെൻറ്റാണ്. അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
അതെ. ആ
കാരണം അത് ക്രിമിനൽ കുറ്റമാണ് വാസ്തവത്തിൽ.
അതെ അതെ.
കാരണം ഞങ്ങൾക്ക് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ആ സർട്ടിഫിക്കറ്റ് തരുന്നത് GOCന്നോ ആവഡിന്നോ ആണ്. ആ സർട്ടിഫിക്കറ്റുള്ള ഒരാൾക്ക് മാത്രമേ train ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ
കാരണം ഇത്രയും പാസഞ്ചറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ കയ്യിരിക്കുന്നത്.
കയ്യിലിരിക്കുന്നത്.
അതെ.
അതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ
ഇപ്പോൾ ഞാനിങ്ങോട്ട് പോയൊരു വണ്ടിയിൽ ഒരു ഗാർഡിനെ കണ്ടു, ലേഡി ഗാർഡ് അല്ലേ?
ലേഡി ഗാർഡ്
ഇപ്പം അത്തരം കുറേ ആൾക്കാർ വരുന്നുണ്ട്.
ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്, ഗുഡ്സിനും വരുന്നുണ്ട്.
പക്ഷെ ഗുഡ്സിൽ സാധ്യത കുറവല്ലേ? അത് ഒരു വല്ലാത്ത പാടല്ലേ ഇത്?
അതാ ഞാൻ പറയുന്നത്. ഈ ഡയറക്റ്റായിട്ട് ആർക്കും ഈ പാസഞ്ചർ ട്രെയിനിലേക്ക് ഗാർഡിനെയോ ഡ്രൈവറെയോ ലോക്കോ പൈലറ്റോ വരില്ല.
ആ
അവരാദ്യം തന്നെ ഗുഡ്സ് ട്രെയിനിലാണ് വരിക. അത് എക്സ്പീരിയൻസ് ആണ്.
ആ ആ
അത് എക്സ്പീരിയൻസ് ആണ്. കാരണം അത് ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഗുഡ്സ് train എന്ന് പറയുന്നത്.
അതെ
കാരണം ഇത്രയും ടണ്ണേജ് വെച്ച് ഇത്ര സ്റ്റേഷനിൽ ഇത്ര മണിക്കൂറൊക്കെ വർക്ക് ചെയ്ത് നമ്മളെല്ലാം കടിച്ച് സ്റ്റേഷൻ്റെ എല്ലാ ഭാഗങ്ങളും പഠിച്ച് ട്രാക്കിനെ പറ്റി പഠിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പാസഞ്ചർ ഡ്രൈവർ ആവുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനൊക്കെ ബൈ ഹാർട്ടാണ്, സെക്ഷൻ ബൈ ഹാർട്ടാണ്.
അതെ.
സെക്ഷൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ സെക്ഷനൊക്കെ ഓരോ ഡ്രൈവർ ലോക്കോ പൈലറ്റിനും ഇപ്പം ഷൊർണൂരിൽ നിന്ന് കയറുന്ന ഒരാൾ മംഗലാപുരം വരെ ബൈ ഹാർട്ടായിട്ട് സ്റ്റേഷൻ ഇങ്ങനെ അവരെ മനസ്സിൽ വരും കയറി കഴിഞ്ഞാൽ.
ഉം, ഉം, ഉം.
കാരണം ഇതിന് കോഡുണ്ട്. വള്ളിക്കുന്ന് പറഞ്ഞാൽ VLI, കടലുണ്ടിക്ക് KN, ഫറൂഖിന് FK, കല്ലായി എന്ന് പറഞ്ഞാൽ KUL, കാലിക്കറ്റിന് പറഞ്ഞാൽ CLT, വെസ്റ്റിൽ WH വെസ്റ്റിൽ.
അതെ അതെ. അതെ. ഉം, ഉം. ഉം, ഉം. ആ
ഇങ്ങനെ ഞങ്ങൾക്ക് കോഡുകൾ. അതാണ് ഞങ്ങൾ റഫ് ജനറൽ എഴുതി വെക്കും കയറുമ്പോൾ തന്നെ.
ഓക്കെ ഓക്കെ.
എന്നിട്ട് അവിടെ എത്തുമ്പോൾ വണ്ടി വള്ളിക്കുന്ന് വിട്ട സമയം, കടലുണ്ടി വിട്ട സമയം ഞങ്ങൾ എഴുതും.
ആ
അതേമാതിരി ഗാർഡ് അവിടെ എഴുതും.
ഓ
അതേമാതിരി സ്റ്റേഷൻ മാസ്റ്റർ ഇവിടുന്ന് ഡെസ്പാച്ച് ടൈം എഴുതും.
ആ എഴുതും.
അതേമാതിരി കൺട്രോളർ എഴുതും.
ഓക്കെ.
എന്തെങ്കിലും ഇൻ ബിറ്റ്വീനിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ എൻക്വയറി വരുമ്പോൾ ഈ എല്ലാവരും ഈ ബുക്കിൽ പറഞ്ഞ മാതിരി ഉണ്ടാവും, ഒരേ ടൈമായിരിക്കും.
ആ അതെ അതെ. ഒരു എൻക്വയറീസ് വരുമ്പോൾ ഈ റിപ്പോർട്ട് മുഴുവൻ അവിടെ എത്തും. എന്തെങ്കിലും ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ അവിടെ പിടിച്ച് എൻക്വയറി കടുക്കും അല്ലേ?
ആ ആ എൻക്വയറി എടുക്കും.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഈ ഗാർഡൊറ്റയ്ക്ക് ഇരിക്കുന്നു, ഓക്കെ, പുറത്തോട്ട് നോക്കി ആൾക്കാരെയും വീടുമൊക്കെ കാണാം.
ആ അതെ, വിജനമായ ഏരിയ
പക്ഷെ കേരളത്തിന് പുറത്ത് ചില നോക്കുമ്പോൾ വിജനമായ ഏരിയ ആയിരിക്കും. ഒരു മനുഷ്യർ പാട്ടി പൂച്ച പോലും കാണില്ല.
ഉണ്ടാവില്ല.
അവിടെ എന്ത് ദുരിതമായിരിക്കും എന്ന് ആലോചിക്കുക.
അവരൊറ്റയ്ക്കായിരിക്കുക. അവർക്ക് ഒരു കാര്യം എന്താ വെച്ചാൽ അവർക്ക് അതിൽ ബാത്റൂമുണ്ട്.
ഈ ക്യാബിനകത്ത്,
ബാത്റൂം ക്യാബിൻ, അവർ ഈ ചെറിയ ക്യാബിൻ്റെ അകത്ത് മലം പോകാനുള്ള ചെറിയൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബാക്കിൽ.
ആ ഈ ബാക്കിൽ. ആ ഹാ ഹാ
അതുണ്ട് അവർക്ക്. ഒരു ലാട്രിൻ മാതിരി ഒരു സംഗതിയൊക്കെ ഉണ്ട് അവർക്ക്.
അത്രയും സമാധാനമുണ്ട്.
അവർക്ക് ഒരു സമാനമുണ്ട്.
പക്ഷേ ലോക്കപ്പറ്റിന് അതുമില്ല.
ഒന്നുമില്ല. എന്താ ഒന്നാമത് അടിയിലുള്ള എക്യുപ്മെൻറ്റ്സ് കംപ്ലീറ്റ് സാധനങ്ങൾ, ട്രാക്ഷൻ മോട്ടോർ അതൊക്കെ ഉണ്ടല്ലോ.
ആ
അതിൻ്റെ സംവിധാനത്തിന് കോട്ടം തട്ടാതിരിക്കാനാണ്. കാരണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ അണ്ടർ ട്രാക്കിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്.
ശരിയാണ് ശരിയാണ്
അതിനുള്ള സംവിധാനം ഇവർ ഉണ്ടാക്കണ്ടേ?
ശരിയാണ്. ഇപ്പം അതിനകത്ത് ഈ വെള്ളം എന്ന് വിളിക്കുന്ന സാധനം അതിനകത്തൊക്കെ വരുന്നേ ഇല്ല, അങ്ങനെ സംഭവമില്ല.
ഇല്ല. ഇപ്പം ബയോ ബാത്റൂം ലാട്രിൻ ടോയ്ലറ്റ്സ് വരുന്നുണ്ട്.
അതെ, ടോയ്ലറ്റ്സ് ഉപയോഗിക്കുന്നു,
അങ്ങനെ സംവിധാനം അതിൽ വെക്കാം.
അതിനകത്ത് വെക്കാം, ഒരു പ്രശ്നമില്ല.
അപ്പം അതാണ് നമ്മളെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ നമ്മളെ മേലോട്ടുള്ള railway ബോർഡിൻ്റെ ആൾക്കാരൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സൗകര്യം അതിനുണ്ടാക്കി തരിക എന്നുള്ളതാണ്.
തീർച്ചയായും
അത് വളരെ എസൻഷ്യലാണത്. ഒരു മനുഷ്യന് ആവശ്യമായ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സൗകര്യം ആ ലോക്കോയിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് മനുഷ്യത്വാണത്.
മനുഷ്യത്വമാണത്. തീർച്ചയായും.
ഒരു സംശയമില്ല അതിൽ.
അതെ അതെ.
അതിന് അവർ രാവിലെ എഴുന്നേറ്റിട്ട് പോകുന്നത് ബാത്റൂമിലേക്കാണ് ഈ പറയുന്ന എല്ലാവരും.
ഏതൊരു മനുഷ്യനായാലും.
ഏതൊരു മനുഷ്യനായാലും.
അതെ
അത് ഈ രാത്രി 12 മണിക്കൂറും 24 മണിക്കൂറും 20 മണിക്കൂറും വർക്ക് ചെയ്യുന്നതായ ലോക്കോ പൈലറ്റുമാർ അനുഭവിക്കുന്ന ഇതിനെ ഒരു പരിഹാരം കാണാൻ അത് ഈ ബയോ ടോയ്ലറ്റ് അത് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അവർ വിചാരിച്ചാൽ കഴിയും,
അതെ, വിചാരിക്കുന്നില്ല എന്നേ ഉള്ളൂ.
വിചാരിക്കുന്നില്ല എന്ന് തന്നെയാണ്.
നമ്മളിപ്പോൾ ഈ ബാക്കിലെ ഗാർഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് കുറച്ച് മുമ്പ് ഒരു വണ്ടി പോയി, അതിനകത്ത് ഗാർഡിൻ്റെ ക്യാബിൻ ഇല്ലായിരുന്നു ബാക്കിൽ.
അതാണ് അവിടെ എന്താ ശരി വെച്ചാൽ, ഇപ്പം തിരൂരിൽ നിന്ന് ഒരു 60-70 വണ്ടി ഒന്നിച്ച് വരികയാണെന്ന് വിചാരിക്കും, ഒരു 60 വണ്ടി, അതിന് പകുതി പോർഷൻ പോകുന്നത് കല്ലായിലേക്കാണ്.
ആ,
ഒരു പക്ഷേ സിമെൻ്റ് ആയിരിക്കാം, വലിയ വരും, അതിന് പകുതി അവിടെ കട്ട് ചെയ്യുന്നു.
ഒരു വലിയ വണ്ടി വരുന്നു. ആ
ആ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ വാഗൻ്റെ ബാക്കിൽ LB board വെക്കുന്നുണ്ട്.
ഓ
ഈ LB board എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പം തിരൂരിൽ നിന്ന് കിട്ടുന്ന വണ്ടി താനൂരെത്തുമ്പോൾ അവർ പറയും ലാസ്റ്റ് വെഹിക്കിളിൻ്റെ നമ്പർ മറ്റേ സ്റ്റേഷനിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തിരൂരിൽ നിന്ന് താനൂരേക്ക് 60 170 ആ നമ്പർ എന്ന്.
ആ ആ ആ ആ
അതും നോട്ട് ചെയ്യും, LB board not ചെയ്യും.
ഓ
അപ്പോൾ വണ്ടി മുഴുവനായിട്ട് ഈ ട്രാക്ക് കൂടി പോയിട്ടുണ്ട്, വഴിയിലൊന്നും മുറിഞ്ഞ് വീണിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി സെക്ഷൻ ക്ലിയർ ആണ് എന്ന് അടുത്ത സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഈ LB ബോർഡും വാഗൺ നമ്പറും.
ഓ ഈ ലാസ്റ്റ് ക്യാബിനിൽ LV കണ്ടാൽ അതിൻ്റെ ബാക്കിലൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു, വണ്ടി ഇല്ല.
ആ, പക്ഷെ ഗാർഡിൻ്റെ ക്യാബിനില്ല.
അപ്പോൾ അത് അവർ ഇൻഫർമേഷൻ അപ്പം തന്നെ കൺട്രോൾ വിളിച്ച് പറയും, ഇത്ര വണ്ടിയായിട്ടാണ് പോകുന്നത്, ലാസ്റ്റ് വെഹിക്കിൾ നമ്പർ ഇതാണ്, LB board അതിൽ വെച്ചിട്ടുണ്ടാവും.
ആ
അപ്പോൾ സ്റ്റേഷൻ മാഷ് എന്ത് ചെയ്യും, LB board clear ചെയ്തിട്ട് നോക്കും, പുറത്ത് വന്നിട്ട് നോക്കും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സ്റ്റേഷൻ മാഷ് വന്ന് നോക്കുമ്പോൾ LB board clear ചെയ്യും.
ഓ
ഗാർഡാണെങ്കിൽ അവർ എക്സ്ചേഞ്ച് ചെയ്യും സിഗ്നൽ.
ആ, അപ്പം ഇതിനകത്ത് ഗാർഡില്ലല്ലോ.
ഇതിന് ഗാർഡില്ല. അതുകൊണ്ട് ആ LB ബോർഡും ആ വാഗൺ നമ്പറും ഇവർ നോട്ട് ചെയ്ത് അടുത്തത് ക്ലിയർ ചെയ്തിട്ടുണ്ട്, കൺട്രോളിൽ വിളിച്ച് പറയും.
അപ്പോൾ ഇത് ഷോർട്ട് റണ്ണിങ് ഡിസ്റ്റൻസ് ആയിരിക്കും ഇത്, അല്ലേ?
അത് ഷോർട്ട് പൈലറ്റ് ട്രെയിൻസൊക്കെ ഇങ്ങനെയാണ്, ഈ ഷോർട്ട് train ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ.
ഷോർട്ട് ഡിസ്റ്റൻസ്. ഈ ഷോർട്ട് ഡിസ്റ്റൻസിൽ ഓടുന്ന വണ്ടിക്ക് പറയുന്നതാണ് എന്താണ് പൈലറ്റ് train.
പൈലറ്റ് ട്രെയിൻസ് ചെറിയ ലോഡ് വിത്തൗട്ട് ഗാർഡ് എത്തിക്കുക എന്നുള്ളത് അത്രേ ഉള്ളൂ.
ഒരു ചെറിയൊരു ലോഡ് അടുത്തൊരു സ്റ്റേഷനിൽ എത്തിക്കുക, അല്ലേ? ഒരു ഷോർട്ട് ഡിസ്റ്റൻസിലുള്ള സ്റ്റേഷനിൽ.
അതിന് സ്പീഡ് റെസ്ട്രിക്ഷൻ കൊടുത്തിട്ടുണ്ടാവും, അതിനുണ്ട് ആ സ്പീഡ് റെസ്ട്രിക്ഷൻ.
ആ, അങ്ങനെയുണ്ട്. ആ,
കാരണം വണ്ടി മുഴുവനായിട്ട് പോകണല്ലോ, ഗാർഡില്ലല്ലോ അതിൽ.
അതെ അതെ.
അപ്പോൾ അതിന് മറ്റേ ഇത് പൈലറ്റ് ട്രെയിനിന് ഒരു സ്പീഡ് റെസ്ട്രിക്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ കല്ലായിലേക്ക് കൊടുക്കുന്നു. ആ കല്ലായിൽ കൊണ്ടുപോയി ആ സിമെൻറ്റ് അവിടെ കട്ട് ചെയ്തിട്ട് ആ എഞ്ചിൻ ഒരു പക്ഷേ തന്നെ തിരിച്ചു ഇവിടെ വരും.
ഓക്കെ ഓക്കെ. ആ
അത് വന്നിട്ട് മറ്റേ പോർഷൻ അവിടെ ഷണ്ട് ചെയ്തിട്ട് അവർ തിരിച്ച് ഷൊർണൂരേക്കോ കാലിക്കറ്റിലേക്കോ അവർ തിരിച്ചു പോകും.
ആ ആ, ബാക്കി ഇവിടെ റെസ്റ്റ് ചെയ്യുന്നതും എടുത്തുകൊണ്ട് അടുത്ത വഴിക്ക് പോവുക.
പോകും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം.
അപ്പോൾ പൈലറ്റ് train എന്ന് വിളിക്കുന്ന സിസ്റ്റത്തിൽ പൊതുവിലൊരു ധാരണയില്ല ആൾക്കാർക്ക്, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ല.
ഇല്ല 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 ഇല്ല, ഇങ്ങനെ പോകുമ്പോഴൊന്നും ആൾക്കാർക്ക് അറിയില്ല എന്താണ് ഇങ്ങനെ കുറച്ച് പകുതി വണ്ടി പോകുന്നതെന്ന്.
കുറച്ച് ചെറിയ വണ്ടി പോകുന്നു.
അത് പൈലറ്റ് ട്രെയിൻസാണ്.
അതെ അതെ.
മംഗലാപുരം എത്തിക്കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞാൽ അടുത്ത വണ്ടി ഈ ജയന്തി ജന തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും, വെള്ളം ഇങ്ങനെ
തീ അതിങ്ങനെ ഡോറുണ്ടാവും, ആ ഡോറ് തുറക്കാനോ അടയ്ക്കാനോ ഒരു ഫയർമാൻ നിൽക്കും, ഇയാൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, ഒരാൾ ടണ്ടൻ കരിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും, സപ്ലൈ ചെയ്ത് കൊടുക്കും.
ആ ആ ആ, അതായത് ഒരാൾ കരി ഇങ്ങോട്ട് സപ്ലൈ ചെയ്യുക, അടുത്ത ആളിത് കോരി ഇടുക, ഒരാൾ തുറന്നു കൊടുക്കുക, അടയ്ക്കുക.
ആ ഷവലുകൊണ്ട് ഇട്ടിട്ട് ഉടനെ തുറന്ന് അടയ്ക്കുക, അല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേ.
അതെ അതെ.
അത് കഴിഞ്ഞാൽ
കാരണം ഇത്രയും വലിയ വണ്ടി ഓടിക്കേണ്ട സ്റ്റീം ജനറേറ്റ് ചെയ്യണമെങ്കിൽ.
ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല പണിയാണത്.
അതെ.